കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യമന്ത്രി എത്തിയ വിവരമറിഞ്ഞതിനെ തുടർന്ന് അവിടെ എത്തിയ ബി ജെ പി പ്രവർത്തകർ ആ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥകളും മറ്റുള്ള കാര്യങ്ങൾ പരാതികൾ അറിയിപ്പിക്കാനെന്നറിഞ്ഞപ്പോഴാണ് മന്ത്രി അവിടെ എത്തിയത്. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ചികിത്സയ്ക്കാണ് എത്തിയതാണെന്ന് അറിഞ്ഞതുകൊണ്ട് പ്രവർത്തകരെല്ലാം തെങ്കി ആരോഗ്യവിവരം അറിയാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ആരോഗ്യ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാലൻ അവിടെ എത്തുന്നത്. ഈ നിൽക്കുന്ന ബി ജെ പി കൂട്ടമായിട്ട് നിൽക്കുന്ന അവരോട് തന്നെ കുശലം പറഞ്ഞ് അടുത്തെത്തിയ ശ്രീ ധനകാര്യമന്ത്രി പക്ഷേ അവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള പരാതികളും ഒക്കെ ഉന്നയിച്ചപ്പോൾ അതൊന്നും കേൾക്കാനുള്ള സമയം ഇപ്പോഴല്ല, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിഷേധാത്മകമായിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അങ്ങനെ പോണ്ട. അല്ല, നിങ്ങൾ കൊട്ടാരക്കര ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, അങ്ങനെ പോ അങ്ങനെ പോണ്ടെന്ന് പറയുന്നത് അല്ലല്ല, അങ്ങനെ പോണ്ടെന്ന് പറയുന്നത് അല്ലല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. നമ്മളെ കൊട്ടാരക്കര എം എൽ എ ധനകാര്യ മന്ത്രി ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ വെറുതെ രവന്മാരാക്കിയിട്ട് പോകുന്ന മന്ത്രി ചെയ്ത് ശരിയായില്ല, തീർത്തും അപമാനകരമാണ്. ഞങ്ങൾ മന്ത്രി അടുത്ത് പോയില്ല സർ. നിങ്ങൾ സാക്ഷികളാണ്. ഞങ്ങളുടെ അടുത്തോട്ടാണ് വന്നത്. ഞങ്ങൾ ഇത്രയും പ്രവർത്തനം നിൽക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തോട്ടാണ് ധനകാര്യ മന്ത്രി ബാലഗോപാൽ വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താണ് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കാര്യം അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പറയും ഞങ്ങൾ പറഞ്ഞ് കേൾക്കാൻ നിൽക്കുന്നില്ല.
അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു കുശലാന്വേഷണമല്ലേ നടത്തിയത്, അല്ലേ? വേറൊന്നും പറഞ്ഞില്ലല്ലോ. ആ
ഞങ്ങൾ അദ്ദേഹത്തിനോട് പറയാൻ, ഞങ്ങൾ ബഹുമാനത്തോട് പറയാം, ധനകാര്യ മന്ത്രിയോട് ഞങ്ങൾ പറയും ഞങ്ങൾ പറയും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല അദ്ദേഹം.
അല്ല, ഇപ്പൊ അങ്ങനെ സംസാരിക്കാനുള്ള സമയമല്ല, അതുകൊണ്ട്.
ഇതാണ് ഒരു എം എൽ എ, ഇതാണ് ജനപ്രതിനിധി. ഇങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഈ ഇങ്ങനെയാണോ ജനങ്ങളോട് പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ പൊതുപ്രവർത്തകരോട് പെരുമാറേണ്ടത്? അപ്പൊ ധനകാര്യമന്ത്രി തികച്ചും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്തോ ആയിക്കോട്ടെ, അവരിവിടെ അവിടെ ചാടി ഇറങ്ങി തുള്ളിയാണ് പോയത്. അവരെ കുഴഞ്ഞു വീണെന്നും കൊണ്ടുവന്നതല്ല. ഞങ്ങൾ സാക്ഷി, അല്ലെങ്കിൽ ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. അപ്പൊ അവർ അവരെ അടവ് നയമാണിത്. കേരളത്തിലാകെ അവർക്കൊരു പ്രതിഷേധം ആഞ്ഞടിക്കുമ്പോൾ അവരിവിടെ ഇറങ്ങി വന്ന് ചാടിത്തുള്ളി എല്ലാവരും കൈ കാണിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് അവർ അകത്തോട്ട് പോയത്. പിന്നെ അപ്പോഴാണ് അവർക്ക് പെട്ടെന്ന് അവർക്ക് ഈ അവസ്ഥ വന്നിട്ടുള്ളത്. അപ്പൊ പ്രതിഷേധം ഇല്ലാതാക്കുവാൻ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അവർ നാടകം കളിക്കുകയാണ്. ഇത് വ്യക്തമായിട്ടുള്ള കേരളത്തോടുള്ള വെല്ലുവിളിയാണ്, ഇത് കൊട്ടാരക്കരോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഞങ്ങളോട് ഇപ്പം ധനകാര്യമന്ത്രി കാണിച്ച ഈ നീതികേട് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. വരും ദിവസങ്ങളിൽ മന്ത്രി ബാലഗോപാലിനെതിരെ കൊട്ടാരക്കര എം എൽ എക്ക് ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന പോലെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കും.
ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യാൻ എല്ലാ ജനാധിപത്യ സംവിധാനത്തിലുള്ള ജനങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട്. അത്തരം അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമുക്ക് കൊട്ടാരക്കരയിൽ കാണാൻ കഴിഞ്ഞത്. വളരെ നിഷേധാത്മകമായ രീതിയിൽ പോകുന്ന ആ മന്ത്രിയോട് അവിടുത്തെ പ്രവർത്തകർ, പാർട്ടി ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകർ അത് നിഷേധാത്മകമായി പോകുന്ന കണ്ട് പരാതി പറഞ്ഞപ്പോഴാണ് മന്ത്രിയെ സംരക്ഷിക്കാനെന്നുള്ള രീതിയിൽ സി പി എമ്മുകാരും ഡി വൈ എഫ് ഐക്കാരും ഒത്തുകൂടുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർ മന്ത്രിയെ സംരക്ഷിക്കണമെന്നും പറഞ്ഞ് വരുന്ന കാഴ്ചകൾ കാണാൻ സാധ്യതയില്ല. എന്തായാലും നിരാശാജനകമായ ഒരു കാഴ്ചയാണ്. പക്ഷേ മന്ത്രി അവരുടെ പരിഭവം കേട്ടു. പിന്നീട് ആരോഗ്യമന്ത്രിയെ കാണാനും ആരോഗ്യമന്ത്രിയുടെ അടുത്ത് പരാതി പറയേണ്ട സമയമല്ല. അവർ ആരോഗ്യസ്ഥിതി മോശമാണ്. പക്ഷേ അവർ ടാറ്റ കാണിച്ച് കയറിപ്പോകുന്ന കണ്ടപ്പോൾ ഇത്തരത്തിലൊരു അവർ അസുഖസ്ഥിതി, ദേഹാസ്വാസ്ഥ്യം വന്നു പോകുന്നതായിട്ട് ഇവർക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് അവർ പരാതി പറയാൻ വന്നത്. പക്ഷേ എന്നാലും മന്ത്രി ചികിത്സിക്കാൻ എത്തിയെന്നറിഞ്ഞുകൊണ്ട് മന്ത്രിയെ കണ്ട് അസുഖവിവരങ്ങൾ തിരക്കുകയും അതിനോടൊപ്പം അവർ സുഖവിവരങ്ങൾ അന്വേഷിച്ച് അവിടുന്ന് പിരിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കൊട്ടാരക്കരയിൽ നിന്നും കാണാൻ കഴിഞ്ഞത്.